Hi friends, welcome back to Mazhathulli Creations. Harish വീണ്ടും അനഘയെ ഫോൺ ചെയ്യുന്നു. വളരെ സന്തോഷത്തോടെ അവർ സംസാരിക്കുകയാണ്. ക്ഷേത്രത്തിലേക്ക് വന്ന കാര്യം പറയുന്നു. അവിടേക്ക് രണ്ട് പെൺകുട്ടികൾ വന്നിരുന്നു, രണ്ടുപേരും സുന്ദരിയായിരുന്നു എന്നൊക്കെ ഹരീഷ് പറയുമ്പോൾ ഞാനതിൽ ഏതാണെന്ന് മനസ്സിലായോ? എനിക്ക് ഒറ്റയ്ക്ക് വരാൻ പേടിയായതുകൊണ്ടാണ് സ്നേഹിയും കൂട്ടി വന്നത് എന്നൊക്കെ അനഘ പറയുന്നത്. ആരാണെന്ന് വ്യക്തമായിട്ടില്ലെന്ന് ഹരീഷ് പറയുമ്പോൾ അനഘ പറയുന്നു, അപ്പോൾ രണ്ടുപേരെയും വായി നോക്കി എന്നർത്ഥം. വഷളൻ. അത് അങ്ങനെയല്ല, തന്നെ തിരിച്ചറിയാൻ ഒരു ഫോട്ടോ പോലും താൻ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടില്ലല്ലോ. ഒന്ന് രണ്ട് തവണ ഞാൻ ഫോട്ടോ ചോദിച്ചിട്ടും താൻ അത് തന്നില്ല. അമ്പലത്തിൽ വെച്ച് നേരിട്ട് കാണാമെന്ന് പറഞ്ഞു. ഒറ്റയ്ക്ക് വരുന്ന ആളെ നോക്കി ഞാൻ അവിടെ കാത്തിരിക്കുകയായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും വന്നത് ഞാൻ ശ്രദ്ധിച്ചില്ല. അത് നന്നായി, ഇനിയും കാണാനുള്ള ഒരു ആകാംക്ഷ കിടക്കുമല്ലോ എന്ന് അനഘ പറയുമ്പോൾ ഹരീഷ് പറയുന്നു, ആകാംക്ഷയല്ല, വളരെ നിരാശയാണ്. അത് എന്ത് പറ്റിയെന്ന് അനഘ. അത്രയും അടുത്ത് വന്നിട്ടും തന്നെ ഒന്ന് കാണാനോ സംസാരിക്കാനോ കഴിഞ്ഞില്ല. പിന്നെ ഇങ്ങനെ മനസ്സിൽ വെച്ച് നടക്കുന്നുണ്ട് ഒരു വിഷമം. അനഘ പറയുന്നു, സാരമില്ല, ആ വിഷമമൊക്കെ താനെ മാറിക്കൊള്ളും. നേരിട്ട് കാണാനുള്ള സമയമായിട്ടില്ലെന്ന് വിചാരിച്ചാ മതി. ഞാൻ എൻ്റെ ചേച്ചിയോടും അമ്മയോടും തന്നെ കാണാൻ വരുമെന്നാ പറഞ്ഞത്. ഈശ്വര, അവരോടൊക്കെ എന്നെ കുറിച്ച് പറഞ്ഞോ എന്ന് അനഘ ചോദിക്കുമ്പോൾ ഹരീഷ് പറയുന്നു, പിന്നെ പറയാതെ, എൻ്റെ ഏത് കാര്യവും ഞാൻ ആദ്യം പറയുന്നത് എൻ്റെ ചേച്ചിയോടാണ്. ചേച്ചി അറിഞ്ഞാൽ പിന്നെ അമ്മ അറിയും. രണ്ടുപേരും കൂടി കളിയാക്കാണ് തന്നെ കാണാതെ തിരിച്ചു വന്നതിന്. ഇത് കേട്ട് അനഘ ചിരിക്കുന്നു. താൻ ചിരിക്കെ, എൻ്റെ വിഷമം എനിക്കല്ലേ അറിയൂ എന്നൊക്കെ ഹരീഷ് പറയുന്നു. വിഷമമൊക്കെ മാറും, കാണാതിരുന്ന് കാണുന്നതിന് ഒരു സുഖമുണ്ട്, കാത്തിരിപ്പിന്റെ ഒരു രസമുണ്ട്. എടോ, നമുക്ക് മാത്രമായിട്ട് ഒന്ന് കണ്ടാലോ? പിന്നെ വരുമ്പോഴേ ആരെയും കൊണ്ടുവരണ്ട കേട്ടോ, താൻ തനിച്ച് വന്നാ മതിയെന്ന് പറയുമ്പോൾ അനഘ പറയുന്നു, ഏയ് അത് പറ്റില്ല, അതല്ലടോ, എനിക്ക് തന്നെ ഒന്ന് കാണണം, ചില കാര്യങ്ങൾ പറയാനുണ്ട്, എന്നെക്കുറിച്ചുള്ള കാര്യങ്ങളാ കേട്ടോ. ഇത്തവണ എന്നെ നിരാശപ്പെടുത്തരുത്. സമയം എപ്പോഴാണെന്ന് താൻ പറഞ്ഞാൽ മതി, ഞാൻ വരാം. പക്ഷേ കാണണമെന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റമില്ല എന്നൊക്കെ ഹരീഷ് പറയുമ്പോൾ അനഘ ചോദിക്കുന്നുണ്ട്, അത് വേണോ എന്ന്. വേണം എന്ന് ഹരീഷും ശരിയെന്നാ വെക്കട്ടെ എന്ന് പറഞ്ഞ് അവർ ഫോൺ വെച്ചു. അങ്ങനെ ഇപ്പോൾ ഹരീഷിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് അനഘ. പിന്നീട് കാണിക്കുന്നത് ലച്ചുവിനരികിലിരിക്കുകയാണ് സച്ചി. ലച്ചു നല്ല ഉറക്കത്തിൽ. സച്ചിയുടെ ഫോണിൽ കുറേ നേരം കൊണ്ട് അർച്ചന വിളിക്കുന്നുണ്ടായിരുന്നു. ചാർജിലിട്ടത് കൊണ്ട് തന്നെ ചാർജിലിട്ടേക്കുമായിരുന്നു. നേരത്തെ ചാർജ് തീർന്ന് സ്വിച്ച് ഓഫ് ആയി പോയിരിക്കുകയായിരുന്നു. ഇപ്പോൾ ചാർജ് കയറിയത് കൊണ്ട് ഫോൺ ഓൺ ആവുകയും അർച്ചന വിളിക്കുന്നത് സച്ചി അറിയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ സച്ചി ഫോൺ എടുത്തു. സച്ചിയേട്ടൻ ഉറങ്ങിയോ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, ഇല്ല, ഞാൻ ഉറങ്ങാൻ പോകുന്നതേയുള്ളൂ. ഇത് പറയുമ്പോഴും ഇടയ്ക്ക് ലച്ചുവിനെ നോക്കുന്നുണ്ടായിരുന്നു. താൻ ഇതുവരെ ഉറങ്ങാതിരുന്നത് എന്താണെന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, എന്താ സച്ചിയേട്ടൻ രാത്രി കഴിച്ചത്? ചപ്പാത്തി എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, ആരാ ഇപ്പോ അവിടെ ചപ്പാത്തി ഉണ്ടാക്കിയത്? അത് പിന്നെ ഞാൻ പുറത്തുനിന്ന് കഴിച്ചതാണ്. ഇനി പുറത്തൊന്നും പോകുന്നില്ലല്ലോ അല്ലേ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, അതെന്താ അങ്ങനെ ചോദിച്ചത്?
വെറുതെ അല്ല, വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ, പിന്നെ ജനല് മുറുക്കി അടച്ചേക്കണേ, കൊതുക് കയറുമെന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. അപ്പോഴാണ് അവിടുത്തെ ജനാല തുറന്ന് കിടക്കുന്നത് സച്ചി കാണുകയും അത് മുറുക്കി അടയ്ക്കുകയും ചെയ്യുന്നത്. എന്നോട് കള്ളം പറയുമല്ലോ അല്ലേ എന്നൊക്കെ അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, ഏയ് അല്ല, എന്ത് കള്ളം, ജനൽ അടച്ചു എന്ന്. ശരി സച്ചിയേട്ടാ, ഞാൻ വെക്കുവാണേ, എന്നാ പിന്നെ ലേറ്റാവാതെ കിടന്നുറങ്ങിക്കോ എന്ന് അർച്ചന. ടെൻഷനോടെ സച്ചി ഫോൺ വെച്ചു. എന്തോ കള്ളത്തരമുള്ളതുപോലെ സച്ചിയേട്ടൻ വീട്ടിലുള്ളതുപോലെയാണ് എന്നോട് സംസാരിച്ചത്. അപ്പോൾ സച്ചിയേട്ടൻ എവിടെയായിരിക്കും എന്ന് അർച്ചന വിചാരിക്കുന്നുണ്ട്. എന്തായാലും സച്ചി വീട്ടിലില്ല എന്നുള്ള കാര്യം അർച്ചനയ്ക്ക് മനസ്സിലായി. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം അനഘയും സ്നേഹയും സംസാരിക്കുന്നു. ഹരീഷ് പറഞ്ഞ കാര്യങ്ങളെല്ലാം അനഘ സ്നേഹയോട് പറയുന്നു. നമ്മൾ രണ്ടുപേരും കൂടി പോയതുകൊണ്ടാണ് ഹരീഷ് മുന്നിലേക്ക് വരാതിരുന്നതെന്ന് പറയുന്നുണ്ട്. അവനാണ് തരക്കേടില്ലല്ലോ എന്ന് സ്നേഹ. ഞാൻ ഒറ്റയ്ക്ക് ചെല്ലുമെന്നാ പറഞ്ഞത്, അതുകൊണ്ട് അവൻ നമ്മളെ ശ്രദ്ധിച്ചില്ല. നമ്മളിൽ ആരാണ് അനഘയെന്ന് അവന് മനസ്സിലായില്ലെന്ന് അനഘ. അത് ശരി, അപ്പോൾ നമ്മളെ മനസ്സിലായിട്ടില്ല. ഈ പ്രേമിക്കാൻ വരുന്നവരെ ആദ്യം മനസ്സിലാവില്ല. നമ്മളെ ചതിക്കാനാണോ അതോ യഥാർത്ഥത്തിൽ നമ്മളോട് സ്നേഹം തോന്നിയിട്ടാണോ? അതൊക്കെ അറിയാതെ ചെന്ന് തലവെച്ച് കൊടുത്താലുണ്ടല്ലോ പിന്നെ പണി കിട്ടും. നമുക്കൊരു ഗെയിം കളിക്കാം. നിന്നെ അവൻ കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് നീയാണെന്ന് പറഞ്ഞ് ഞാൻ അവന്റെ മുന്നിലേക്ക് ചെല്ലുന്നു, അവനോട് സംസാരിക്കുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ അനഘ പറയുന്നു അത് വേണമോ എന്ന്. സ്നേഹ പറയുന്നു അത് വേണം, നിനക്ക് ലോകപരിചയം കുറവാണ്, ആരെയും കൃത്യമായി മനസ്സിലാക്കാനുള്ള കഴിവില്ല. ഇത് കേട്ട് അനഘ പറയുന്നു, ഈ പറയുന്ന ആൾക്ക് എല്ലാം മനസ്സിലാക്കാനുള്ള കഴിവുണ്ടല്ലോ. ഞാൻ ആദ്യം നിന്നെ പോലെ പൊട്ടിയായിരുന്നു, പക്ഷേ ഇപ്പോ എനിക്കതൊക്കെ തിരിച്ചറിയാനുള്ള അറിവ് വന്നിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് ചെല്ലണമെന്ന് അവൻ പറഞ്ഞത്. ഓഹോ, അവൻ അങ്ങനെയും പറഞ്ഞു, അത് നമുക്ക് ശരിയാക്കി കൊടുക്കാം, നമുക്ക് അവനെ അമ്പലത്തിൽ വെച്ച് ചെന്ന് കാണാമെന്ന് സ്നേഹം പറയുമ്പോൾ അനഘ പറയുന്നുണ്ട്, എന്നിട്ട് നീ ഒറ്റയ്ക്ക് പോകാനോ? അത് വേണ്ട, ഞാനും കൂടി വരാം. നീയും കൂടി വന്നോ, എന്നിട്ട് ദൂരെ മാറി നിന്ന് ആളെ കണ്ടാ മതി. അവന്റെ മുന്നിൽ നീ പ്രത്യക്ഷപ്പെടേണ്ട, പകരം ഞാൻ അവനോട് സംസാരിച്ച് നയത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം. ഓക്കെ ആണെന്ന് തോന്നുന്നെങ്കിൽ നമുക്കിത് പ്രൊസീഡ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ഈ ആൾമാറാട്ടം അവന് ഇഷ്ടമാകുമോ എന്ന് അനഘ ചോദിക്കുമ്പോൾ സ്നേഹ പറയുന്നു, അത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം. ഒരു എൻട്രൻസ് എക്സാം പോലെ പ്രേമത്തിന്റെ ഒരു എക്സാമാണിത്. നീ അവനെ വിളിച്ച് നാളെ അമ്പലത്തിൽ വെച്ച് കാണാമെന്ന് പറയേ, ബാക്കി ഞാൻ നോക്കിക്കോളാം. മനസ്സിലാ മനസ്സോടെ നിൽക്കുകയാണ് അനഘ. ഒന്ന് ആലോചിക്കുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് അവന്തികയെ കാണിക്കുന്നു. മൂർത്തി ഈ പറയുന്നത് സത്യം തന്നെയാണല്ലോ അല്ലേ എന്ന് അവന്തിക മൂർത്തിയോട് ചോദിക്കുന്നു. മൂർത്തി വലിയൊരു കാര്യം അവന്തികയോട് വന്ന് പറഞ്ഞിട്ടുണ്ട്, സത്യമാണ്. ഇന്നലെ രാത്രി മുഴുവൻ സച്ചി ലക്ഷ്മിക്കരികിലായിരുന്നു എന്ന് മൂർത്തി പറയുമ്പോൾ അവന്തിക പറയുന്നു, അപ്പോൾ നമ്മൾ കരുതിയതുപോലെയുള്ള ഒരു അടുപ്പമല്ല അവർക്കിടയിലുള്ളത്, അതിനേക്കാൾ വളരെ ആഴത്തിലുള്ളതാണ്. മൂർത്തി പറയുന്നു, ആ കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അവന്തിക പറയുന്നു, അർച്ചനയ്ക്ക് ഇത് തന്നെ കിട്ടണം. ഭർത്താവിനെ കുറിച്ച് വലിയ വിശ്വാസമായിരുന്നല്ലോ അവൾക്ക്, എല്ലാം ഇതോടെ തെറ്റും. പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്നാണല്ലോ എന്ന് മൂർത്തി പറയുന്നുണ്ട്. അങ്ങനെ എപ്പോഴെങ്കിലും പിടിക്കപ്പെട്ടിട്ട് നമുക്കെന്താ നേട്ടം? ഇതൊരു ഗോൾഡൻ ചാൻസ് ആണ്. ലക്ഷ്മിയെ കെട്ടി സച്ചിയുടെയും അർച്ചനയുടെയും ജീവിതം തകരണം. പ്രാണനെ പോലെ അവൾ സ്നേഹിക്കുന്ന സച്ചിക്കൊരു അവിഹിത ബന്ധമുണ്ടെന്ന് അവൾ മനസ്സിലാക്കണം. ഈ കാര്യം പറഞ്ഞാൽ അർച്ചനയ്ക്ക് എന്നല്ല ഒരു പെണ്ണിനും സഹിക്കാൻ കഴിയില്ല.
ഇനിയും താമസിക്കണോ? കയ്യിൽ കിട്ടിയ ഈ ആയുധം എടുത്ത് പ്രയോഗിച്ചൂടെ എന്നൊക്കെ മൂർത്തി പറയുമ്പോൾ അവന്തിക പറയുന്നു, ഇനിയും കാത്തിരിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഈ ചാൻസ് ഉപയോഗിക്കാൻ തന്നെയാണ് എന്റെ തീരുമാനം. ഭാര്യ പ്രസവിച്ച് കിടക്കുമ്പോൾ ഭർത്താവിന്റെ ഒരു ലീലാവിലാസം. അർച്ചനയുടെ മനസ്സിൽ ഒരു സംശയത്തിന്റെ വിത്തിട്ടാ മതി, സച്ചിയെക്കുറിച്ചുള്ള എല്ലാ വിശ്വാസങ്ങളും പൊട്ടിത്തകരും. ഉടൻ അവന്തിക അർച്ചനയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. അർച്ചനയാണെങ്കിൽ സച്ചിയെ പറ്റി ആലോചിച്ചിരിക്കുകയായിരുന്നു. കയ്യിൽ കുഞ്ഞുമുണ്ട്. അവന്തികയുടെ ഫോൺ വന്നപ്പോൾ തന്നെ ഒന്ന് നോക്കിയിട്ട് എടുക്കുന്നുണ്ട്. നിനക്ക് സുഖമാണോടി എന്ന് അവന്തിക ചോദിക്കുമ്പോൾ അതറിഞ്ഞിട്ട് എന്ത് വേണമെന്ന് അർച്ചന. അവന്തിക വീണ്ടും പറയുന്നു, നിന്റെ ഭർത്താവിന് ഇത്തിരി സുഖം കിട്ടുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അതിനെക്കുറിച്ച് വലതും നീ അറിയുന്നുണ്ടോ? അല്ല, നീ ഇവിടെ പെറ്റിക്കിടക്കല്ലേ, ഭർത്താവ് എന്ത് കാണിച്ചാലും നീ അറിയില്ല. മനസ്സിലായില്ലെന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക പറയുന്നു, നിനക്ക് ഒന്നും മനസ്സിലാവില്ല, അത് നന്നായിട്ട് അറിയാം അവന്, അതുകൊണ്ടാ നീ അറിയാതെ ഇതെല്ലാം ചെയ്തു കൂട്ടാൻ അവന് ധൈര്യം വരുന്നത്. ദേ, എന്റെ ഭർത്താവിനെ കുറിച്ച് അനാവശ്യം പറയരുതെന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക പറയുന്നു, എന്നിട്ട് എവിടെ നിന്റെ സ്നേഹനിധിയായ ഭർത്താവ്? ഇപ്പോ നിന്റെ കൂടെ ഉണ്ടോ? അത് നിങ്ങൾ അറിയേണ്ട കാര്യമില്ലെന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക പറയുന്നു, അതെ സമ്മതിച്ചു, നിന്റെ ഭർത്താവ് എവിടെയാണെന്ന് ഞാൻ അറിയേണ്ട കാര്യമില്ല, പക്ഷേ അത് നീ അറിയണ്ടേ? എന്റെ ഭർത്താവ് എപ്പോ പോന്നോ എവിടെ പോകുന്നു എന്ന് അന്വേഷിക്കാൻ ഞാൻ ഇവിടെയുണ്ട്, അത് നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. ഇന്നലെ രാത്രി ഈ പറയുന്ന നിന്റെ ഭർത്താവ് എവിടെയായിരുന്നെന്ന് നിനക്കറിയാമോ? അല്ല, എന്താ മിണ്ടാത്തത്? നീ ഒരു ഞെട്ടി, അതെനിക്ക് മനസ്സിലായി. എന്നാലേ നീ കേട്ടോ, നിന്റെ ഭർത്താവ് ഇന്നലെ രാത്രി മുഴുവനും ഏതോ ഒരു പെണ്ണിന്റെ കൂടെ അവളുടെ വീട്ടിലാണെന്നാ ഞാൻ കേട്ടത് എന്ന് അവന്തിക പറയുമ്പോൾ ഇത് കേട്ട് അർച്ചന ഞെട്ടി. ഇതിലും വലിയ നുണ ഈ നൂറ്റാണ്ടിൽ കേൾക്കാനില്ല, ഒന്ന് വെച്ചിട്ട് പോവാമോ എന്ന് അർച്ചന ദേഷ്യത്തോടെ അവന്തികയോട് പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, നീ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല, ഞാൻ പറഞ്ഞത് സത്യമാണോ എന്ന് നീ അവനോട് ചോദിക്കേ. അല്ല, നീ ഇന്നലെ രാത്രി എപ്പോഴെങ്കിലും അവനെ വിളിച്ചിരുന്നോ? അപ്പോ അർച്ചന ഇന്നലെ രാത്രി വിളിച്ച കാര്യം ഓർക്കുന്നുണ്ട്. പിന്നെ സന്ദീപിനെ വിളിച്ച കാര്യവും സച്ചി വീട്ടിലില്ല എന്ന് പറഞ്ഞ കാര്യം ഓർക്കുന്നു. എല്ലാം കൂടി ഓർത്ത് ടെൻഷനാവുകയാണ് അർച്ചന. അവന്തിക വീണ്ടും പറയുന്നു, എടി, നാട്ടിൽ പറഞ്ഞു കൂട്ടിയ ഒരു പഴഞ്ചൊല്ലുണ്ട്, ഭർത്താവിന്റെ അവിഹിതം നാട് മുഴുവനും അറിഞ്ഞാലും ഭാര്യ അറിയില്ലെന്ന്. ഭർത്താവ് കൈവിട്ടു പോയി കഴിയുമ്പോഴത്തേക്കായിരിക്കും ഭാര്യ അത് അറിയുന്നത്. പിന്നെ കേട്ടത് സത്യമാണോ എന്നെനിക്കറിയില്ല, എന്തായാലും നീ ഒന്ന് അന്വേഷിച്ചു നോക്ക്. എന്റെ സച്ചേട്ടനെ കുറിച്ച് ഇങ്ങനെ കള്ളത്തരം പറയാൻ നിങ്ങൾക്ക് എന്തെങ്കിലും യോഗ്യതയുണ്ടോ? സ്വന്തം ഭർത്താവിനെ 7 വർഷം പൂട്ടിയിട്ട് പീഡിപ്പിച്ചിട്ട് മറ്റുള്ളവരോട് കൂടെ കറങ്ങി നടന്ന നിങ്ങളാണ് എന്റെ ഭർത്താവിന്റെ സദാചാരത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. എന്റെ സച്ചേട്ടൻ എന്നോടത് ചെയ്യില്ലെന്ന് എനിക്ക് 100% വിശ്വാസമുണ്ട്. എന്റെ ഭർത്താവിന് അവിഹിതമുണ്ടെങ്കിൽ ഞാനത് സഹിച്ചു. മേലാൽ ഇനി ഇതും പറഞ്ഞ് എന്നെ വിളിക്കരുത്, ഒന്ന് വെച്ചിട്ട് പോയേ എന്ന് പറഞ്ഞ് അർച്ചന ഫോൺ വെച്ചു. അതും ദേഷ്യത്തോടെ. മതി, സംശയത്തിന്റെ തീപ്പൊരി അത് അർച്ചനയുടെ മനസ്സിൽ വീണ് കഴിഞ്ഞു. അർച്ചനയല്ല, അവളെക്കാൾ വലിയ സാവിത്രിയായാൽ പോലും ഈ നിമിഷം മുതൽ അവളുടെ ഭർത്താവിനെ സംശയിക്കാൻ തുടങ്ങും. എനിക്കത് ഉറപ്പാണ്. കാരണം ഈ ലോകത്ത് ഒരു ഭാര്യയ്ക്കും സഹിക്കാൻ കഴിയാത്തതായിട്ട് ഒന്നേ ഉള്ളൂ, സ്വന്തം ഭർത്താവിന്റെ വിശ്വാസ വഞ്ചന.
എനിക്ക് അവന്തിക മൂർത്തിയോട് പറയുമ്പോൾ പുഞ്ചിരിയോട് മൂർത്തി നിൽക്കുന്നുണ്ട്. തുടർന്ന് അവന്റെ അർച്ചനയാണെങ്കിൽ ടെൻഷനോടെ ഇരിക്കുകയാണ്. അർച്ചന ഇപ്പോൾ ആതിരയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ഹലോ ചേച്ചി, മോൾ എന്താ ഉറങ്ങാണോ എന്നൊക്കെ ആതിര ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, ഞാൻ വിളിച്ചത് ഒരു കാര്യം പറയാനാണ്. അതെ, സച്ചേട്ടനെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല, വീട്ടിലില്ലേ? ആതിര പറയുന്നു, അതിന് സച്ചേട്ടൻ ഇന്നലെ ഇവിടെ തിരിച്ചു വന്നില്ലല്ലോ. ഇത് കേട്ട് അർച്ചന ഒന്ന് ഞെട്ടി. അല്ല, ഇത്രയും നേരമായിട്ട് വിളിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആതിര പറയുന്നു, എന്നെ വിളിച്ചില്ല, സന്ദീപിനെ വിളിച്ചോ എന്ന് എനിക്കറിയില്ല. എന്ത് പറ്റി ചേച്ചി, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല, ഇന്നലെ രാത്രിയും ചേച്ചി വിളിച്ചില്ലായിരുന്നോ, അതുകൊണ്ട് ചോദിച്ചതാ. അർച്ചന ഒന്നും മനസ്സിലാക്കാത്തതുപോലെ തന്നെ, അല്ല എന്ത് പ്രശ്നം? പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറയുന്നു. എന്നാ പിന്നെ നീ വെച്ചോ, ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് അർച്ചന ഫോൺ വെച്ചു. സച്ചിയേട്ടൻ എന്നിൽ നിന്നും എന്തോ മറയ്ക്കുന്നുണ്ടല്ലോ എന്ന് അർച്ചന വിചാരിക്കുന്നു. ഉടൻ തന്നെ സച്ചിയുടെ ഫോണിലേക്ക് അർച്ചന വിളിക്കുന്നു. എന്നാൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. സച്ചി അർച്ചനയുടെ വീട്ടിലേക്ക് വന്നപ്പോൾ സച്ചി ബാത്റൂമിൽ പോയ സമയത്ത് ഫോണിലൊരു കോള് വന്നിരുന്നു, ഡോക്ടറിൻ്റേത്. ആ ഒരു സമയത്ത് സച്ചിയുടെ പ്രകടനം ഓർക്കുകയാണ് അർച്ചന. പിന്നെ രാത്രിയിൽ സച്ചിയെ വിളിച്ച കാര്യവും ഓർക്കുന്നു. എല്ലാം കൂടി ആലോചിച്ച് ടെൻഷനാവുകയാണ് അർച്ചന. എന്താണ് സച്ചിയേട്ടന്റെ മനസ്സിലെന്ന് അറിയണം. അതിന് ഇനി ഇവിടെ നിന്നാ പറ്റില്ല. എത്രയും വേഗം നെല്ലിശ്ശേരിയിൽ തിരിച്ചു പോയേ പറ്റൂ. ഇതറിയുമ്പോൾ ഇവിടെ ആരും സമ്മതിക്കില്ല. എനിക്കിപ്പോൾ എന്റെ സച്ചിയേട്ടന്റെ കാര്യമാണ് പ്രധാനം. പോകുന്നത് തന്നെയാണ് നല്ലതെന്നൊക്കെ അർച്ചന വിചാരിക്കുകയും ബാഗിൽ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുകയും ചെയ്യുന്നു, വളരെ ധൃതിയോടെ തന്നെ. മീര അവിടേക്ക് ജ്യൂസുമായി വരുമ്പോൾ അർച്ചന സാധനങ്ങളൊക്കെ ബാഗിലെടുത്ത് വെക്കുന്നതാണ് കാണുന്നത്. അച്ചു, ഇതെന്തുവാ നീ അലമാരിയിലിരിക്കുന്ന ഡ്രസ്സ് നീ എന്താ ബാഗിലെടുത്ത് വെക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, ഞാനും കുഞ്ഞും നെല്ലിശ്ശേരിയിലേക്ക് പോവുകയാണ്. തിരിച്ചു പോവാനോ? നീ എന്താ തമാശ പറയാണോ എന്ന് മീര ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, ഞാൻ തമാശ പറയുകയല്ല, സത്യം പറഞ്ഞതാ. ഇപ്പൊ തന്നെ നെല്ലിശ്ശേരിയിൽ പോവുകയാണ്. മീര പറയുന്നു, എന്തിന്? പ്രസവിച്ച് കിടക്കുന്ന പെൺകുട്ടികളെ തിരിച്ചു പോകുന്നതിന് ചില ചടങ്ങൊക്കെ ഉണ്ട് നാട്ടിൽ, അല്ലാതെ തോന്നുമ്പോ ഇറങ്ങിപ്പോകാൻ കഴിയില്ല. എന്റെ കാര്യം എനിക്കെല്ലാം അറിയാവൂ എന്ന് അർച്ചന പറയുമ്പോൾ മീര പറയുന്നു, അമ്മയും അച്ഛനും അനൂപേട്ടനൊക്കെ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നിന്റെ തോന്നിവാസത്തിന് ഞാൻ കൂട്ടു നിൽക്കുന്നില്ല. ആയുർവേദ ചികിത്സ ഇപ്പോ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ, അതിനിടയിലാ നിന്റെ ഈ വർത്തമാനമൊക്കെ. നിനക്കെന്താ പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, ഇതുവരെ ഒന്നും പറ്റിയില്ല, പറ്റാതിരിക്കാനാ പോകുന്നത്. നീ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു കാര്യം മാത്രം ഞാൻ പറയാം, നീ ഇപ്പോ പോകാൻ ഇറങ്ങിയാൽ ഇവിടെ ഒരു ഭൂകമ്പം തന്നെ ഉണ്ടാകും. ഭൂകമ്പോ ഭൂമി കുലുക്കമോ എന്തുണ്ടായാലും എനിക്ക് പോയേ പറ്റൂ എന്ന് അർച്ചന പറയുമ്പോൾ മീര പറയുന്നു, ഇതെന്താ ഇപ്പോ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ? എനിക്ക് എന്റെ അമ്മക്കുട്ടിയെ കാണണം, അവളില്ലാതെ എനിക്ക് ഉറങ്ങാൻ കഴിയില്ലെന്ന് അർച്ചന പറയുമ്പോൾ മീര പറയുന്നു, അതിനെ മോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നാ പോരെ? അത് പറ്റില്ല, എനിക്ക് പോയേ പറ്റൂ എന്ന് അർച്ചന. അമ്മയെ വിളിക്കാണ് മീര. എന്തിനാണ് ഇങ്ങനെ കിടന്ന് ഒച്ച വെക്കുന്നത് എന്ന് കമല ചോദിക്കുമ്പോൾ മീര പറയുന്നു, അപ്പോ അമ്മയൊന്നും അറിഞ്ഞില്ലേ? ദേ കുഞ്ഞുമായിട്ട് നെല്ലിശ്ശേരിയിലേക്ക് പോവാൻ പോവുകയാണ് അർച്ചന. അവളുടെ ബാഗും പെട്ടിയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് മീര പറഞ്ഞു. പെട്ടിയും കിടക്കി എടുത്തോണ്ട് പോവുകയാണെന്നോ? അവൾക്ക് എന്താ ഭ്രാന്താണോ? അവളുടെ ട്രീറ്റ്മെന്റ് പോലും കഴിഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ മീര പറയുമ്പോൾ കുഞ്ഞുമായി റെഡിയായി വന്നിരിക്കുകയാണ് അർച്ചന പോകാനായിട്ട്. ബാഗും തോളിലിട്ടിരിക്കുന്നു. അത് കണ്ട് ഞെട്ടി നിൽക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.